പൊതുവിദ്യാലയ ശുചീകരണത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ പേരാവൂർ സൗത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുനിത്തല ഗവൺമെന്റ് എൽപി സ്കൂൾ ശുചീകരിച്ചു. DYFI Peravoor block vice president Rajeesh P S ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ശുചീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് ഇന്നുകൊണ്ട് പൂർത്തീകരിക്കുകയാണ്. നാളെ മുതൽ നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ കുരുന്നുകളെല്ലാം സ്കൂളുകളിലേക്ക് വരികയാണ്. അപ്പോൾ അതിനു മുമ്പായി ഇന്നുകൊണ്ട് തന്നെ ഈ പൊതുവിദ്യാലയ ശുചീകരണം പരിപാടി ഇന്നുകൊണ്ട് അവസാനിപ്പിക്കണമെന്നാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ എല്ലാ കുറേ കുറേ വർഷങ്ങളായിട്ട് ഡിവൈഎഫ്ഐ ഏറ്റെടുക്കുന്നൊരു പ്രവർത്തനമാണിത്. നമ്മുടെ കുരുന്നുകൾ സ്കൂളുകളിലേക്ക് വരുമ്പോൾ ഏതാണ്ട് 2 മാസത്തോളം അടച്ചിട്ടിട്ടുള്ള സ്കൂളിനകത്തുള്ള വൃത്തികേടായി കിടക്കുന്ന ഭാഗങ്ങളെല്ലാം വൃത്തിയാക്കി സ്കൂളുകളെ ശുചീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ഡിവൈഎഫ്ഐ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പരിപാടിയാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഡിവൈഎഫ്ഐ ഏറ്റെടുത്തിട്ടുള്ള ഒരു വലിയ പരിപാടിയാണ് ക്ലീൻ കൊട്ടിയൂർ എന്ന് പറയുന്ന പരിപാടി. എന്ന് പറഞ്ഞാൽ കേരളത്തിനകത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രമായിട്ടുള്ള കൊട്ടിയൂരിനകത്ത് വൈശാഖ മഹോത്സവത്തിന് ശേഷം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ എത്തുന്ന ആ കൊട്ടിയൂരിനകത്ത് ആ ക്ഷേത്ര പരിസരം ശുചിയാക്കുന്നതിന് വേണ്ടി കൊട്ടിയൂർ ഉത്സവം തീരുന്നതോടുകൂടി ക്ലീൻ കൊട്ടിയൂർ എന്ന് പറയുന്ന ഒരു പരിപാടി കഴിഞ്ഞ പ്രാവശ്യം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 500-ലധികം വരുന്ന യൂത്ത് ബ്രിഗേഡിന്റെ സഖാക്കളാണ് ആ പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത്. അത് വീണ്ടും ഈ വർഷവും കൂടി വലിയ നിലയിൽ ഏറ്റെടുക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഈ വരുന്ന 16-ാം തീയതി മറ്റ് ബ്ലോക്കുകളിൽ ഉൾപ്പെടെയുള്ള സഖാക്കൾ, യൂത്ത് ബ്രിഗേഡിന്റെ സഖാക്കൾ.
അഖിൽ കെ എസ് അധ്യക്ഷത വഹിച്ചു. PTA president Jayesh P V, C Saneesh, K Sreehari, Vijina, Manju തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Peravoor.